ഏറ്റവും പ്രിയപ്പെട്ട കുന്നിമല നിവാസികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, തരാപഥം 2023-ലെ 9-ാം എഡീഷൻ എക്യൂമെനിക്കൽ ക്രിസ്മസ് കരോളിൽ വന്ന് പങ്കെടുക്കുവാനും ഇതിൽ നിങ്ങളോടൊക്കെ രണ്ട് വാക്ക് സംസാരിക്കുവാനും സാധിച്ചതിൽ അതിയായ സന്തോഷം. ഞാൻ ഒരു 7:30-ക്കെങ്കിലും എത്തണം എന്ന് വിചാരിച്ചാണ് പരിപാടി തുടങ്ങിയത്. പക്ഷെ രാവിലെ കൊല്ലത്ത് നിന്ന് ആരംഭിച്ച പരിപാടികളാണ്. കൊല്ലത്തുനിന്ന് കോട്ടയം, അതുപോലെ തന്നെ പാലായും ചങ്ങനാശ്ശേരിയിലൊക്കെ പരിപാടികൾ, അത് കഴിഞ്ഞ് മാരാമണ്ണ ഒരു പരിപാടി കഴിഞ്ഞിട്ടാണ് അവിടെയും ഓട്ടോ ബ്രദേഴ്സ് എന്ന് പറഞ്ഞ ഒരു പരിപാടി, അവിടെ ഒരു കരോൾ ഡേ ആയിരുന്നു അവിടെ. എല്ലാം കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തുന്നത്. അതാണ് അല്പം വൈകിയത്. മാത്രമല്ല ചങ്ങനാശ്ശേരിയിൽ അരമണിക്കൂർ നീണ്ടു നിൽക്കുന്ന വലിയൊരു ട്രാഫിക് ബ്ലോക്ക്, പ്രത്യേകം ഖേദം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് താമസിച്ചു വന്നത്. പക്ഷെ എങ്കിലും താമസിച്ചു വന്നാലും ഇവിടുത്തെ സെറ്റിംഗ് ഒക്കെ കാണുമ്പോൾ വളരെ അടിപൊളിയായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ബോറടിയായിട്ടൊന്നും തോന്നുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഇത്രയും പേര് വലിയ ആവേശത്തോടു കൂടി ഇരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെയൊക്കെ കാണുവാനും നിങ്ങളുടെ ഈ ക്രിസ്മസ് കരോൾ സന്ധ്യയിൽ വന്ന് പങ്കെടുക്കുവാനും സാധിച്ചതിൽ അതിയായ സന്തോഷം. ക്രിസ്മസിൻ്റെ സന്ദേശം എന്താണെന്ന് ഞാൻ ഈ പ്രാവശ്യം ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വന്ന മറ്റൊന്നുമല്ല, ദൈവത്തിന് മനുഷ്യനായി തീരുവാൻ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് മനുഷ്യൻ ദൈവമാകുന്നില്ല? അപ്പോൾ ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ വരവിൻ്റെ ഉദ്ദേശം തന്നെ മനുഷ്യനെ ദൈവമാക്കി മാറ്റുവാനാണ്. നമ്മൾ ഓരോരുത്തരിലും ആ വലിയ മനസ്സ്, ആ വലിയൊരു ചിന്താഗതി ഉണ്ടെങ്കിൽ നമ്മുടെ ലോകം എത്രയോ ഭേദമാകും. തീർച്ചയായിട്ടും അപ്പോഴാണ് നമുക്ക് മറ്റുള്ളവരെ, അത് ഏത് ജാതിയോ മതത്തിൽപ്പെട്ടവരാണെങ്കിലും നമുക്ക് സ്നേഹിക്കാൻ സാധിക്കുക, നമ്മുടെ സഹോദരങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇന്ന് രാവിലെ ഞാൻ കൊല്ലത്തെ ആർച്ച് ബിഷപ്പുമായി, കൊല്ലത്തെ ബിഷപ്പുമായി സംസാരിക്കുക. അദ്ദേഹം പറഞ്ഞു, എന്താണ് ദൈവ ഭക്തി അല്ലെങ്കിൽ പയറ്റി? അപ്പൊ അദ്ദേഹം പറഞ്ഞ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഡെഫിനിഷനാണ്. അത് ദൈവത്തെ സ്നേഹിക്കുന്നത് മാത്രമല്ല, നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന വ്യക്തിയെ കൂടി സ്നേഹിക്കുന്നതാണ് ദൈവഭക്തി. നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്നതാണ് ദൈവഭക്തി. കാരണം സീസർ എന്നുള്ളത് സീസറിന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം രാജ്യത്തെ സ്നേഹിക്കുക, രാജ്യത്തെ, അത് പേട്രിയോട്ടിസം, നാഷണലിസം അല്ല, നാഷണലിസത്തിനപ്പുറം പേട്രിയോട്ടിസം ഉണ്ട്. നമ്മുടെ സഹോദരനാണെന്നുള്ള ബോധ്യത്തിൽ നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കുന്ന ആ രാജ്യസ്നേഹം, അതും ദൈവവിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് അദ്ദേഹം പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അഗസ്റ്റിനെ കൂട്ടിയത് കൊണ്ടാണ് അത് പറഞ്ഞത്. സിറ്റി ഓഫ് ഗോഡ് എന്ന് പറയുന്ന അഗസ്റ്റിന്റെ ആ ഒരു വലിയ സിദ്ധാന്തം, ഒരു ബുക്ക് കോട്ട് ചെയ്തിട്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ സഹോദരനെ സ്നേഹിക്കുക, നമ്മുടെ തൊട്ടടുത്ത ആളുടെ സ്നേഹിക്കുക, എന്റെ വിശ്വാസം തന്നെ അവന്റെ വിശ്വാസം എന്നുള്ള ബോധ്യം, അവന്റെ വിശ്വാസം സംരക്ഷിക്കുന്നത് എന്റെ ബാധ്യതയാണ് എന്നുള്ള വലിയ വിശ്വാസം, തീർച്ചയായിട്ടും ആ വിശ്വാസമാണ് നമുക്ക് വേണ്ടത് എന്ന് ഞാൻ കരുതുന്നു. കാരണം ഇന്ന് ലോകം വളരെയധികം കലുഷിതമായി മാറിയിരിക്കുക.
പല സംഘർഷങ്ങൾ ലോകത്തെങ്ങാനും വ്യാപിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ കേരളത്തിലോട്ടും ആ സംഘർഷങ്ങൾ വരികയാണ്. ആ സംഘർഷം ഒരിക്കലും കേരളത്തിന് ചേർന്നതല്ല, നമ്മുടെ നാട്ടിൽ ചേർന്നതല്ല. നമ്മുടെ നാടെന്നും സ്നേഹത്തിന്റെ ഐക്യത്തിന്റെ ഒക്കെ പ്രതീകമാണ്. നമ്മളെല്ലാം ഒരുമിച്ചാണ് എല്ലാ ആഘോഷങ്ങളും ആഘോഷിച്ചുകൊണ്ടിരുന്നെങ്കിലും തുടർന്നും അങ്ങനെ തന്നെ ആഘോഷിക്കുവാൻ നമുക്ക് സാധിക്കണം. ആ സ്നേഹം തീർച്ചയായിട്ടും ദൈവം സ്നേഹമാണെങ്കിൽ ആ സ്നേഹം ഓരോരുത്തരിലും ആ സ്നേഹത്തെ കാണുവാൻ നമുക്ക് സാധിക്കണം. ഈ ക്രിസ്മസ് എന്ന് പറയുന്നത് ആ സ്നേഹത്തിന്റെ ഏറ്റവും വലിയ സന്ദേശം കൊണ്ടുവരുന്ന ഒരു കാലഘട്ടമാണ്. ലോകമെങ്ങും സ്നേഹം വളരട്ടെ, ലോകമെങ്ങും സമാധാനവും ശാന്തിയും വളരട്ടെ. നമുക്കറിയാം, ക്രിസ്തു ജനിച്ച സ്ഥലത്ത് ഇന്ന് വളരെ കലുഷിതമായ അവസ്ഥയാണ്. ലോകത്തെല്ലാവരും സന്തോഷമുള്ളപ്പോഴും അവിടെ ഇന്ന് സന്തോഷമില്ല. പരിശുദ്ധ മാർപ്പാപ്പ തിരുമേനി തന്റെ ക്രിസ്മസ് സന്ദേശത്തിൽ അതിനെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ അതൊക്കെ മാറ്റാൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ആ സ്നേഹത്തിന്റെ കാലഘട്ടത്തിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാം. ആ സ്നേഹം നമ്മൾ വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
തന്നെ എത്തിച്ചേരേണ്ടതാണ്. 9 വർഷങ്ങൾക്ക് മുൻപ് ചെറിയൊരു തുടക്കമായി ആരംഭിച്ചതായ ഈ ഒരു യാത്ര തരാപഥം ഇന്ന് ഈ മനോഹര സന്ധ്യയിൽ വിവിധ ഇടവകളുടെ സഹകരണത്തോടെ നടത്തപ്പെടുന്ന ഒരു മഹാസംഗമം ആയി മാറിയിരിക്കുകയാണ്. തരാപഥം 2K23 അതിന്റെ 9th EDITION ബഹുമാനപ്പെട്ട MLA Shri Chandy Oommen ഉദ്ഘാടനം നിർവഹിക്കുന്നു. റവറൻ ജിബിനച്ചൻ, ഇടവകയുടെ പുത്രനും മരുമക്കളുമായ ടിനിയച്ചനും അഭിഷേകച്ചനും യുവജന സഖ്യം ചുമതലക്കാർ ഒരുമിച്ച് ചേർന്ന് ശ്രീ ചാണ്ടി ഉമ്മൻ സാറിനെ ക്ഷണിച്ചു. തോന്നിയാമല ദേശത്തിന്റെ ആദരവ് വെരി റവറൻ തോമസ് കെ ജേക്കബ് അച്ഛനെ ഈ സമയം അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ തോന്നിയാമല യുവജന സഖ്യത്തിന്റെ സ്നേഹോപകാരം ശ്രീ ചാണ്ടി ഉമ്മൻ MLAക്ക് ഇപ്പോൾ നൽകുന്നതാണ്. വർഷങ്ങൾക്ക് മുൻപ് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാർ തോന്നിയാമല ഇടവകയിൽ കടന്നു വന്ന് ഈശോമാർ തിമത്യോസ് മെമ്മോറിയൽ മീറ്റിംഗിൽ ഉദ്ഘാടനം നിർവഹിച്ച ഹാപ്പി മൊമെന്റ്സ് ചിത്രങ്ങൾ രേഖപ്പെടുത്തിയ ഒരു മൊമെന്റോ യുവജന സഖ്യത്തിന്റെ പേരിൽ സ്നേഹാദരവോടുകൂടെ ശ്രീ ചാണ്ടി ഉമ്മൻ MLAക്ക് സമർപ്പിക്കുന്നു.